മുഖത്തൊക്കെ karimangalam വന്നു കഴിഞ്ഞാൽ അത് മാറിക്കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. വരാൻ എളുപ്പമാണ്, അത് പോയി കിട്ടാനോ അതിലേറെ പ്രയാസമാണല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ മുഖത്തുണ്ടാകുന്ന karimangalamവും കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു പാക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പല ക്രീമുകളും പല പാക്കുകളൊക്കെ യൂസാക്കിയിട്ട് മാറാത്തവർ ഒരുപാട് പേരുണ്ടാകും. അപ്പോൾ ഈ ഒരു പാക്ക് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് ഈ പാക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. ഉരുളക്കിഴങ്ങ് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നീക്കം ചെയ്ത് മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യൂലേ. ഈ karimangalamത്തിന് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ് ഉരുളക്കിഴങ്ങ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കുക കേട്ടോ. നമുക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. ഒരാഴ്ചക്കുള്ളിൽ തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന karimangalamവും കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് മങ്ങി മങ്ങി വന്ന് അത് മുഴുവനായിട്ട് റിമൂവ് ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോസ് എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഒരു ഉരുളക്കിഴങ്ങ് വേണം കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു മീഡിയം സൈസ് എടുത്തിട്ടുള്ളൂ, വലുതായിരുന്നപ്പോൾ അതിനെ കട്ട് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു മീഡിയം സൈസ് എടുക്കുക. ഒരു പ്രാവശ്യം യൂസ് ആക്കാനുള്ളത് മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ച് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഉരുളക്കിഴങ്ങ് എടുക്കുക കേട്ടോ. എന്നിട്ട് അതിനെ തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്യണം കേട്ടോ. നമുക്കിതിന് ജ്യൂസാണ് ആവശ്യം. ഇതിൻ്റെ അടിയിൽ വരുന്ന സ്റ്റാർച്ച് ഉണ്ട്, ജ്യൂസല്ല, അടിയിൽ വരുന്ന സ്റ്റാർച്ച് ഉണ്ടല്ലോ, ഇതിനൊരു മാവ് കിട്ടൂലേ, അതാണ് നമുക്ക് ആവശ്യം കേട്ടോ. അപ്പം നമ്മൾ നന്നായി കട്ട് ചെയ്ത് ഇതുപോലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് 2-3 ടീസ്പൂൺ വെള്ളം നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. നന്നായിട്ട് അരഞ്ഞ് കിട്ടുന്നില്ലെങ്കിൽ മാത്രം ചേർക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് 2 ടീസ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അരച്ചെടുത്തു കേട്ടോ. ഇനി നമുക്കിതിനൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് വേണം നമുക്ക് സ്റ്റാർച്ച് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് സ്റ്റാർച്ചൊന്നും കിട്ടില്ല കേട്ടോ, ചെറുതായിട്ട് ഇത്തിരിയേ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ, കുറച്ച് കൂടുതൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വലിയൊരു ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു പ്രാവശ്യം ഇടാനുള്ളത് മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ച് തരുന്നത് കേട്ടോ. അപ്പോൾ ഒരു അരിപ്പ് വെച്ച് ഞാനിവിടെ അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുക്കുമ്പോൾ ആ ജ്യൂസ് മുഴുവനായിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് വീഴും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചിരകി എടുത്തിട്ട് വേണമെങ്കിലും ജ്യൂസ് എടുക്കാം കേട്ടോ. നമുക്ക് ചിരകി എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. എൻ്റെ അടുത്ത് ചിരകുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, അതില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഒന്ന് അരച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അതുണ്ടെങ്കിൽ നിങ്ങൾ എളുപ്പത്തിൽ ചിരകിയെടുക്കുക, അതാണ് കുറച്ചും കൂടി എളുപ്പം കേട്ടോ. അപ്പോൾ ചിരകി വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുറച്ച് നേരം ഒരു 15 മിനിറ്റ് ഇളകാതെ അങ്ങനെ തന്നെ വെക്കണം. ഇളകാതെ അങ്ങനെ തന്നെ വെക്കുമ്പോൾ ഈ സ്റ്റാർച്ച് ഉണ്ടല്ലോ, ഉരുളക്കിഴങ്ങിൻ്റെ മാവ്, അത് അടിയിൽ വന്ന് കിടക്കും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക.
ഏകദേശം ഒരു 15 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മേലെ കാണുന്ന പൊട്ടാറ്റോയുടെ വെള്ളം ഉണ്ടല്ലോ, ജ്യൂസ്, അതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഈ വെള്ളം കളയരുത് കേട്ടോ, നമുക്ക് ആവശ്യം വരും. അപ്പോൾ നമുക്ക് ആ വെള്ളം വേറെ പാത്രത്തിലേക്ക് മാറ്റുക. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിൻ്റെ അടിയിൽ വന്നിട്ട് ആ സ്റ്റാർച്ച് ഉണ്ടാകും കേട്ടോ. കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഏകദേശം ഒരു അര ടീസ്പൂൺ അത്ര തന്നെ ഉണ്ടാവുള്ളൂ, ഒരുപാടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ജ്യൂസ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ആ സ്റ്റാർച്ച് മാവാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന karimangalam കറുത്ത പാടുകളൊക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യും കേട്ടോ. ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്കത് വ്യത്യാസം മനസ്സിലാകും. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് നീക്കം ചെയ്യാനും മുഖം നന്നായിട്ട് വെളുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഈ സ്റ്റാർച്ചിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർത്താനുണ്ട് കേട്ടോ. ഏകദേശം ഒരു അര ടീസ്പൂണേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് അരിപ്പൊടിയാണ് കേട്ടോ. റൈസ് പൗഡറാണ്. തരിയില്ലാത്ത നമ്മുടെ പത്തിരിക്ക് ഉപയോഗിക്കുന്ന റൈസ് പൗഡർ ഉണ്ടാവില്ലേ, അതാണ് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. അതൊരു അര ടീസ്പൂണ്. പിന്നെ റാഗി പൗഡർ ഒരു അര ടീസ്പൂണ്. പിന്നെ കോഫി പൗഡർ കേട്ടോ. കോഫി പൗഡർ എടുക്കുമ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇനി ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇല്ലെങ്കിൽ സാധാരണ കോഫി പൗഡർ ആയാലും മതി. ഇനി ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇൻസ്റ്റൻറ്റ് ഇല്ലെങ്കിൽ സാധാരണ കോഫി പൗഡർ ചേർക്കുക. ഇനി കോഫി പൗഡർ ഇല്ല, ഏത് കോഫി പൗഡറും ഇല്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് കസ്തൂരി മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് പാക്കാക്കി എടുക്കണമല്ലോ, കുറച്ച് കുഴമ്പ് രൂപത്തിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ജ്യൂസ് ഉണ്ടല്ലോ, മരിച്ചെടുത്ത് ബാക്കി വന്ന ആ ബാലൻസ്, അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പാക്കിന് ആവശ്യമായത് മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഉരുളക്കിഴങ്ങ് ഒരുപാട് വിലയുള്ള സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. ഒരുപാട് വില കുറഞ്ഞ സമയത്തൊക്കെ നമുക്ക് ഇത് എത്ര വേണമെങ്കിലും ചെയ്യാമല്ലേ. ഉരുളക്കിഴങ്ങ് ഒരു ടൈമിൽ നല്ല റേറ്റ് ആയിരിക്കും അല്ലേ, ഒരു സമയത്ത് റേറ്റ് കുറവായിരിക്കും. അപ്പം നമുക്കിങ്ങനെ ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അയ്യോ, ഇത്ര റേറ്റ് കൊടുത്ത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ അരച്ച് വേസ്റ്റാക്കി കളയണമെന്നൊക്കെ വിചാരിക്കരുത് കേട്ടോ. വേസ്റ്റാക്കി കളയില്ല, നമ്മൾ ഒരിക്കലും വേസ്റ്റാക്കി കളയില്ല കേട്ടോ. നമുക്ക് ഇത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് നല്ല നിറവും തിളക്കമൊക്കെ നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം ഇത് എപ്പോഴൊക്കെയാണ് യൂസ് ആക്കേണ്ടതും കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇത് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ ഫേസിലേക്ക് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മസാജിങ് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഉണങ്ങുന്നവരെ അങ്ങനെ തന്നെ വെക്കുക. ഉണങ്ങിക്കഴിഞ്ഞ ശേഷം നമുക്കിത് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. ഇത് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഏത് സമയത്താണോ ഇത് അപ്ലൈ ചെയ്യാൻ തോന്നുന്നത് ആ സമയത്തൊക്കെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഏത് സമയത്തൊക്കെ അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാ ടൈമിലും നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ദിവസത്തിൽ ഒരു തവണ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നന്നായിട്ട് ഉണങ്ങി കണ്ടില്ലേ, നന്നായി ഉണങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. വാഷ് ചെയ്യുമ്പോൾ മുമ്പ് ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കാണിച്ചു തന്നാണ്.
അപ്പോൾ നന്നായിട്ട് റിമൂവ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് ഫസ്റ്റത്തെ ആ ഒരു യൂസിൽ തന്നെ കിട്ടുന്നത് കേട്ടോ. നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് കിട്ടും. തേച്ചാൽ കിട്ടുന്ന അപ്പം തന്നെ ഒരു കളർ നമുക്ക് പെർമനൻ്റായി കിട്ടും കേട്ടോ. ഡെയിലി യൂസ് ആക്കുമ്പോൾ നമുക്ക് ഈ നിറം വന്നിട്ട് പെർമനൻ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് മുഴുവനായിട്ടും കഴുകി കളഞ്ഞിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന karimangalam കറുത്ത പാടുകളൊക്കെ നീക്കം ചെയ്ത് മുഖം നന്നായിട്ട് നിറം കൂട്ടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങൊക്കെ വില കൂടുതലാണ് പറഞ്ഞിട്ട് പിശുക്കത്തരൊക്കെ കാണിച്ചിട്ട് നിങ്ങളുടെ മുഖത്തിൻ്റെ ഭംഗിയൊന്നും ഇല്ലാതാക്കരുത് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ വാങ്ങിച്ചിട്ട് ഇതുപോലെയൊക്കെ ചെയ്യുക. നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് തിളക്കം കൂട്ടാനും നിറം കൂട്ടാനും നല്ല സൗന്ദര്യത്തോടെ ഇരിക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഫൈനൽ റിസൾട്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങളൊന്ന് യൂസ് ആക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസായിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ, thank you.